സോഷ്യൽ മീഡിയയിൽ ഒട്ടും തന്നെ സജീവമായിരുന്നില്ല നവാസിന്റെ മൂന്നു മക്കളും. എന്നാൽ ഉപ്പയുമായുള്ള കുട്ടിക്കാലം മുതൽക്കുള്ള ഓർമ്മകളും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നപ്പോഴുള്ള സ്നേഹനിമിഷങ്ങളുമെല്ലാമാണ് അവർക്കിപ്പോൾ ഏക ആശ്വാസമായുള്ളത്. അതെല്ലാം പങ്കുവച്ച് സാധാരണ ജീവിതത്തിലേക്ക് ഉമ്മയ്ക്കൊപ്പം തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്ന മൂന്നു മക്കളിൽ മൂത്തവളാണ് മകൾ നഹ്‌റിൻ നവാസ്. ഇപ്പോഴിതാ നവാസിന്റെ അപ്രതീക്ഷിത വേർപാടിൽ തകർന്നിരിക്കുന്ന ആ കുടുംബത്തെ അതിനിടയിലും ആരൊക്കെയോ കുത്തിനോവിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന സൂചനകളാണ് മകൾ ഏറ്റവും പുതിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. അത്തരക്കാർക്ക് കടുത്ത നിർദ്ദേശം നൽകിക്കൊണ്ട് നഹ്‌റിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാക്കുകൾ ഹൃദയം തകരുന്ന വേദനയിലുള്ളതാണ്. എന്റെ ഉപ്പ മരിച്ചു. പക്ഷേ അതിന്റെ അർത്ഥം അദ്ദേഹം എന്നേക്കുമായി ഈ ലോകം വിട്ടു പോയി എന്നല്ല. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും കലയും അങ്ങനെ എല്ലാം ഈ ലോകത്തിനു വേണ്ടി അദ്ദേഹം ഈ ലോകത്തിനു വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും അദ്ദേഹം ചെയ്തതെല്ലാം ഇപ്പോഴും അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇപ്പോഴും ഇവിടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞാൻ ഉപ്പയെക്കുറിച്ച് എഴുതുന്ന വാക്കുകളിലും ഉപ്പയ്ക്ക് വേണ്ടി ഞങ്ങൾ കുടുംബം ചെയ്യുന്ന കാര്യങ്ങളിലുമെല്ലാം അദ്ദേഹം ഹാപ്പിയാണ്. ഞാൻ എന്തു ചെയ്യുന്നതിനും ഏറ്റവും അധികം പിന്തുണ നൽകിയ ആളാണ് എന്റെ ഉപ്പ. എന്നെ അങ്ങനെ ഉൾക്കൊള്ളാൻ മാത്രമേ ഉപ്പയ്ക്ക് കഴിയുകയുമുള്ളൂ. ഞാൻ അങ്ങനെ ആയിരിക്കുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. ഒരു modern father. Love you papa. ഇതും നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ എന്ത് ചെയ്യുന്നതിനും എന്റെ ഡാഡി ഹാപ്പിയാണ്. ശക്തരായ മനുഷ്യരാണ് മരണത്തിന് ശേഷവും ഭൂമിയിലുണ്ടാവുക. ജയ് ഹിന്ദ്. എന്നെയും എന്റെ ഡാഡിയെയും വെറുക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക. ഞാൻ അവരോട് പറയുകയാണ്, ഇത് നിങ്ങൾക്ക് വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള സ്ഥലമല്ല എന്നാണ് നഹ്‌റിൻ പറഞ്ഞിരിക്കുന്നത്. പിന്നാലെയാണ് നവാസിന്റെ ചിത്രം പങ്കുവച്ചും ഒരു കുറിപ്പ് നഹ്‌റിൻ പോസ്റ്റ് ചെയ്തത്. അതിങ്ങനെയാണ്: ഇതെന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. ഞാനും നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ്. ചെയ്യാൻ തോന്നുന്നത് ചെയ്യുവാൻ എനിക്കും അവകാശമുണ്ട്. ഉപ്പാ, നിങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. ദൈവമേ, അദ്ദേഹത്തെ എനിക്ക് തിരികെ നൽകുമോ? എന്റെ അച്ഛൻ മാത്രമാണ്, എന്റെ ഉപ്പ മാത്രമാണ് എന്നെ സന്തോഷത്തിന്റെ ഏത് തലത്തിലും എന്നെ പിന്തുണയ്ക്കുന്നത്. ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരാളെ മാത്രമേ വിവാഹം കഴിക്കൂ ഉപ്പ. എന്റെ കഷ്ടപ്പാടുകളിൽ എന്നെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്നയാൾ. എന്റെ എല്ലാ വിഡ്ഢിത്തങ്ങളിലും എന്നെ പിന്തുണയ്ക്കുന്നയാൾ. നിങ്ങളെ സ്നേഹിക്കുന്നു പപ്പ. പപ്പ എവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വളരെ സന്തോഷിക്കും. ഈ ചിത്രത്തെക്കുറിച്ചുള്ള പിന്നാമ്പുറ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ അച്ഛൻ, എന്റെ ഉപ്പയുടെ എന്റെ പ്രിയപ്പെട്ട നാടകം. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ് എന്നാണ് നഹ്‌റിൻ വേദനയോടെ കുറിച്ചിരിക്കുന്നത്. നഹ്‌റിനും അനുജനും നവാസിന്റെ മരണശേഷമാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായത്. ഇത് പലർക്കും ഇഷ്ടമായിട്ടില്ല എന്നാണ് നഹ്‌റിന്റെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതിനെതിരെ പലരും ഒളിഞ്ഞും തെളിഞ്ഞും കമന്റുകൾ പറയുന്നുമുണ്ട്. അവർക്കുള്ള മറുപടിയായാണ് നഹ്‌റിൻ ഈ പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.